മ്യൂച്വൽ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻകിട നിക്ഷേപകരാണ്. ശതകോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് നടത്തുന്നത് എന്നതിനാൽ ഇവർ കമ്പനികളെക്കുറിച്ച് ആഴത്തിലും വിശദമായും പഠിച്ച ശേഷവും ശാസ്ത്രീയ സമീപനത്തോടെയാകും ഒരു ഓഹരിയിൽ സാധാരണഗതിയിൽ നിക്ഷേപം നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെയും ഓഹരി വിഹിതം ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ വർദ്ധിക്കുന്നതിനെ പോസിറ്റീവ് ഘടകമായാണ് വിലയിരുത്തുന്നത്. അതുപോലെ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തം പരിശോധിക്കുന്ന റീറ്റെയിൽ നിക്ഷേപകർക്കും സഹായകരമാണ്. കാരണം ഒരു ഓഹരിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്നത് ആ ഓഹരിയുടെ ക്വാളിറ്റിയിലേക്കുള്ള ഒരു ചൂണ്ടുപലക കൂടിയാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും ഒരുപോലെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ച 4 ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം Lloyds Metals and Energy. Sponge iron നിർമ്മാണം, വൈദ്യുതോൽപാദനം, ഖനന പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മിഡ് ക്യാപ് കമ്പനിയാണ് Lloyds Metals and Energy Limited. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് വ്യാപാരികളുമാണിവർ. മഹാരാഷ്ട്രയിലെ സുർജാഗർ വില്ലേജിൽ 350 ഹെക്ടറോളം വലിപ്പമുള്ള ഖനിയിൽ നിന്നും 2057 വരെ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കാനുള്ള പാട്ടക്കരാർ ലോയിഡ്സ് മെറ്റൽസ് ആൻഡ് എനർജി ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിലെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഗണ്യമായ നിക്ഷേപം നടത്താനും കമ്പനി ഊന്നൽ നൽകുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ലോയിഡ്സ് ആൻഡ് മെറ്റൽസ് എനർജിയുടെ വിറ്റുവരവ് 44.9% സംയോജിത വാർഷിക വളർച്ചയോടെ 6500 കോടി രൂപയായി ഉയർന്നു. ഇതേ കാലയളവിൽ അറ്റാദായം 94.4% സംയോജിത വാർഷിക വളർച്ചയോടെ 1243 കോടിയായും വർദ്ധിച്ചു. അതേസമയം 2030ഓടെ വളരെ വലിയ ലക്ഷ്യങ്ങളാണ് കമ്പനി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കുക, കടബാധ്യതകൾ തീർപ്പാക്കുക, മൊത്തം വരുമാനത്തിൻ്റെ പകുതി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ നിന്നും കണ്ടെത്തുക എന്നിവയാണ് വരുന്ന 5 വർഷത്തിനകം നേടിയെടുക്കാൻ കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനിടെ മാർച്ച് സാമ്പത്തിക പാദത്തിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും ലോയിഡ്സ് മെറ്റൽസ് ആൻഡ് എനർജിയിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ പാദത്തിലുണ്ടായിരുന്ന 1.9% ഓഹരി വിഹിതം മാർച്ച് അവസാനത്തോടെ 2.1% വിദേശ നിക്ഷേപകർ വർദ്ധിപ്പിച്ചത്. സമാന കാലയളവിൽ ആഭ്യന്തര നിക്ഷേപകരുടെ ഓഹരി വിഹിതം 3.1% നിന്ന് 3.4% ഉയർത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ 1230 രൂപ നിലവാരത്തിലായിരുന്നു ലോയിഡ്സ് മെറ്റൽസ് ആൻഡ് എനർജി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. രണ്ടാമതായി മസഗോൺ ഡോക്ക്. മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രശസ്ത പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലയാണ് Mazagon Dock Ship Builders Limited. പടക്കപ്പലും അന്തർവാഹിനികളും ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ച് രാജ്യത്തിന് പ്രതിരോധ മേഖലയ്ക്കും ഗണ്യമായ സംഭാവനയാണ് നൽകുന്നത്. ഇതിനു പുറമെ വാണിജ്യ ആവശ്യത്തിനുള്ള സമുദ്രയാനങ്ങളും കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഇതിനകം 800-ലധികം കപ്പലുകൾ നീറ്റിലിറക്കാൻ മസഗോൺ ഡോക്കിന് സാധിച്ചു. നിലവിൽ കമ്പനിയുടെ കൈവശം 35,000 കോടി രൂപയുടെ കപ്പൽ നിർമ്മാണ കരാറുകൾ സ്വന്തമായുണ്ട്. അടുത്ത 5 വർഷത്തിനകം 5000 കോടി രൂപ ചെലവിട്ട് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ മസഗോൺ ഡോക്കിൻ്റെ വരുമാനത്തിൽ 15.5% സംയോജിത വാർഷിക വളർച്ചയും അറ്റാദായത്തിൽ 29% സംയോജിത വാർഷിക വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കമ്പനിയുടെ ലാഭം മാർജിൻ 12 മുതൽ 15% വരെ നിലനിർത്താനാകുമെന്ന് കമ്പനി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അതേസമയം മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ മസഗോൺ ഡോക്കിലെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ച് 1.7% വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 2.26% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ 2800 രൂപ നിലവാരത്തിലാണ് ഈ മിഡ് ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. BSE.
ഏഷ്യയിലെ ആദ്യത്തെ ഓഹരി വ്യാപാര കേന്ദ്രമാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ BSE. Indian സമ്പദ്ഘടനയുടെ മുഖമുദ്രകളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. ഡെറിവേറ്റീവ് വ്യാപാരത്തിലും കൂടി ശ്രദ്ധ ചെലുത്തിയതും കോവിഡാനന്തരം രാജ്യത്തെ യുവതലമുറയിൽ ട്രേഡിങ്ങിനോട് അഭിനിവേശം വർദ്ധിച്ചതും കാരണം BSEയുടെ വരുമാനത്തിലും കുതിച്ചുചാട്ടം പ്രകടമാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ വരുമാനത്തിൽ 47% സംയോജിത വാർഷിക വളർച്ചയും അറ്റാദായത്തിൽ 48% സംയോജിത വാർഷിക വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ BSEയിലെ ഓഹരി വിഹിതം 12.5% വർദ്ധിപ്പിച്ചു. തുടർച്ചയായ രണ്ടാം സാമ്പത്തിക പാദത്തിലും മ്യൂച്വൽ ഫണ്ടുകൾ BSEയിലെ ഓഹരി വിഹിതം ഉയർത്തിയിട്ടുണ്ട്. സമാനമായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 16.8% ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചു. ഇങ്ങനെ ചെയ്യുന്ന തുടർച്ചയായ മൂന്നാം സാമ്പത്തിക പാദമാണിത്. തിങ്കളാഴ്ച രാവിലെ 6490 രൂപ നിലവാരത്തിലായിരുന്നു BSE ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Navin Fluorine International. Refrigeration gas, inorganic fluorides, speciality organofluorines എന്നിവ നിർമ്മിക്കുന്ന പ്രമുഖ കെമിക്കൽസ് കമ്പനിയാണ് നവീൻ ഫ്ലൂറിൻ ഇന്റർനാഷണൽ ലിമിറ്റഡ്. കരാർ അധിഷ്ഠിതമായ ഗവേഷണ പ്രവർത്തനങ്ങളും ഉൽപ്പാദന സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2 ദശാബ്ദത്തിലേറെ സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിൽ ശ്രദ്ധേയ സാന്നിധ്യം അറിയിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ നവീൻ ഫ്ലൂറിൻ്റെ വരുമാനത്തിൽ 16%-ഉം അറ്റാദായത്തിൽ 13% വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നവീൻ ഫ്ലൂറിൻ്റെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ച് 30.04%-ലേക്കും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 20.16%-ലേക്കും ഉയർത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ 4470 രൂപ നിലവാരത്തിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശവുമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. വിപണിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.